ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദത്തെ ലോകത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ ഏഴ് പാർലമെന്ററി ഗ്രൂപ്പുകൾ ലോകത്തെമ്പാടും പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു. ഇതോടുകൂടി രാജ്യത്ത് വ്യാപകമായി ഒരു ദേശാഭിമാന തരംഗമുണ്ടായിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ശത്രുപക്ഷത്ത് പാകിസ്ഥാനാണ് ഉള്ളത്. പാകിസ്ഥാൻ നമുക്കെതിരെ നിരന്തരമായി ഭീകരവാദികളെ സഹായിക്കുന്നു, നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലാണെങ്കിലും പലപ്പോഴായി രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഭീകരപ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാൻ നമ്മെ സഹായിക്കുക. ഈ ഒരു പശ്ചാത്തലത്തിൽ മെയ് ഏഴിന്റെ ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ചടിക്ക് ശേഷം മെയ് പതിനൊന്നാം തീയതി അമേരിക്കയുടെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി അമേരിക്കൻ സൈനിക രഹസ്യ രഹസ്യാന്വേഷണ വിഭാഗത്തിന് നൽകിയ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശത്രു പാകിസ്ഥാനല്ല, മറിച്ച് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശത്രു ചൈനയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ശത്രു ഇന്ത്യയാണ്. പക്ഷെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ശത്രു ചൈനയും പാകിസ്ഥാൻ ഒരു അഡീഷണൽ ആയിട്ടുള്ളൊരു ശത്രുവാണ്. പക്ഷെ പാകിസ്ഥാനെ കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടി ഇന്ത്യക്ക് പറ്റും. ഈ ഒരു പൊസിഷനാണ് ഇപ്പൊ നിലവിലുള്ളത് എന്നാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അങ്ങനെയാണ്. കുറെയൊക്കെ വസ്തുതാപരമായ കാര്യങ്ങളാണ് അതിലുള്ളത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം അമേരിക്കക്ക് അമേരിക്കയുടേതായ താല്പര്യങ്ങളുണ്ട്, ചൈനയ്ക്ക് ചൈനയുടേതായ താല്പര്യങ്ങളുണ്ട്, പാകിസ്ഥാന് പാകിസ്ഥാന്റെ താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണെങ്കിലും നമ്മുടെ യഥാർത്ഥത്തിലുള്ള ശത്രു അത് ചൈനയാണ്. കാരണം ഇന്ത്യ വളർന്നു വരാതിരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ ഒരു കരുവാക്കിയാണ് ചൈന ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം ചൈനയുടെ ആയുധങ്ങളുടെയൊക്കെ വിലയിടിഞ്ഞതുപോലെ, കാരണം ചൈനീസ് ആയുധങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് മുമ്പിൽ കൂപ്പുകുത്തുകയാണ് ചെയ്തത്. പക്ഷെ എന്ത് തന്നെയായാലും രണ്ട് ദശാബ്ദത്തോളമായിട്ട് ചൈനയും പാകിസ്ഥാനും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലാണ്. നേരത്തെ അറുപത്തി അഞ്ചിലെയും എഴുപത്തൊന്നിലെയും യുദ്ധ സമയത്തൊക്കെ പാകിസ്ഥാനെ സഹായിച്ചിരുന്ന അമേരിക്കയാണ്. പക്ഷെ ഇന്ന് അമേരിക്ക പൂർണ്ണമായും നമ്മുടെ കൂടെയല്ല കൂടെയാണ് എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അമേരിക്ക പാകിസ്ഥാനെ പരസ്യമായിട്ട് സഹായിക്കുന്നില്ല. ഏതാണ്ടൊരു രണ്ട് രാജ്യങ്ങളോടും ഒരു തുല്യ അകലം അല്ലെങ്കിൽ കുറച്ചുകൂടി മമത ഇന്ത്യയോടാണ്. കാരണം അന്താരാഷ്ട്ര സ്ഥിതിഗതികളിൽ ഭീകരവാദത്തിന്റെയൊക്കെ പ്രശ്നം വന്നതുകൊണ്ട് നമ്മുടെ കൂടെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റും. അതെന്തു തന്നെ ആവട്ടെ, ചൈന പൂർണ്ണമായിട്ടും പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളുടെയും പരസ്പരമായ സ്നേഹമല്ല, മറിച്ച് ഉപയോഗിക്കുക, രണ്ട് രാജ്യങ്ങളും പരസ്പരം ഉപയോഗിക്കുകയാണ് ചൈനയും പാകിസ്ഥാനും ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാവാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയോളം വെല്ലാവുന്ന, അമേരിക്കയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അമേരിക്കയെ തോൽപ്പിക്കണം, ഞങ്ങൾക്ക് ഒന്നാമനാവണം എന്നുള്ളൊരു താല്പര്യമാണ് ചൈനയ്ക്കുള്ളത്. അതോടൊപ്പം തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു രാജ്യമായിട്ട് വൻ ശക്തിയായിട്ട് അവർ മാറിക്കഴിഞ്ഞു. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്നാം നമ്പർ ശത്രു വളർന്നു വരുന്ന ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാനെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുകയാണ് ചൈന ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു ഒരു യാഥാർത്ഥ്യം. പാകിസ്ഥാന് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള സൈനിക സഹായങ്ങളും നൽകുന്നത് ചൈനയാണ്. പാകിസ്ഥാന്റെ കയ്യിൽ അങ്ങനെ കാര്യമായ ആയുധങ്ങളൊന്നുമില്ല. അത് സബ്മറൈനുകളായാലും അല്ലെങ്കിൽ മിസൈലുകളായാലും അതുപോലെ തന്നെ സാറ്റലൈറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആയാലും ഇതൊക്കെ പാകിസ്ഥാൻ നൽകുന്നത് ചൈനയാണ്. കോടിക്കണക്കിന് രൂപയാണ് പാകിസ്ഥാൻ ചൈനയ്ക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ ചൈന തമ്മിലുള്ള കോറിഡോർ വഴി അവർക്ക് വ്യാവസായികമായ അല്ലെങ്കിൽ വാണിജ്യപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാകിസ്ഥാൻ ഒരു അതിശക്തമായ എതിരാളിയാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്ത രീതിയിലേക്ക് പാകിസ്ഥാൻ കൂപ്പുകുത്തിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ എപ്പോഴും ന്യൂക്ലിയർ ആയുധമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെയോ എഴുപത്തി ഒന്നിലെയോ പാകിസ്ഥാൻ അല്ല, പാകിസ്ഥാൻ വളരെ സൈനികമായി സജ്ജമാണ്. പിന്നെ വീണ്ടും വീണ്ടും ചൈന പാകിസ്ഥാനെ ആയുധവൽക്കരിക്കുകയും ചെയ്യുന്നു. നമുക്ക് കഴിഞ്ഞ യുദ്ധങ്ങളിലൊക്കെ വലിയ വിജയമാണ് ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ ആക്രമിച്ചത്. അതിനെ തുടർന്ന് അവർ ചെയ്തത് നമ്മുടെ സിവിലിയൻ കേന്ദ്രങ്ങളിലേക്ക് ആക്രമിക്കുകയാണ്. അപ്പൊ നമ്മൾ തിരിച്ച് പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ, പതിനൊന്ന് സൈനിക കേന്ദ്രങ്ങൾ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇവിടെയൊക്കെ പരാജയപ്പെട്ടത് ചൈനയുടെ യുദ്ധങ്ങളായിരുന്നു, അല്ലെങ്കിൽ ചൈനയുടെ ആയുധങ്ങളായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം ചൈനയുടെ ആയുധങ്ങളാണ് പാകിസ്ഥാന്റെ കയ്യിലുണ്ടായിരുന്നത്. അത് മിസൈലുകളാണെങ്കിൽ തന്നെയും അവരുടെ സബ്മറൈൻസ് ആണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ സാറ്റലൈറ്റ് കോർഡിനേഷൻ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷൻസും ആയുധങ്ങളും ഒക്കെ തന്നെ ചൈനയ്ക്ക് പാകിസ്ഥാൻ നൽകിയിരുന്നത് ചൈനയാണ്. അപ്പൊ ഈ യുദ്ധത്തിൽ വേണമെങ്കിൽ നമുക്ക് പറയാം നമ്മൾ പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കി എന്ന് പറയാം. വേണമെങ്കിൽ ചൈനയ്ക്ക് തിരിച്ചടി ഉണ്ടായി എന്ന് പറയാം. കാരണം ചൈനയുടെ ആയുധങ്ങൾക്ക് അല്ലെങ്കിൽ അത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിലും ചൈനയുടെ ആയുധ വ്യാപാരത്തിന് തിരിച്ചടി ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. ചൈന അവരുടെ ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആയുധങ്ങളൊന്നും തന്നെ വിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് അവർ സ്വയം ആവശ്യത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ പാകിസ്ഥാൻ പാകിസ്ഥാന് നൽകിയ ചൈനയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് നമുക്കെതിരെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ചൈനയ്ക്ക് ക്ഷീണമാണെങ്കിൽ പോലും ചൈനയെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായുള്ള ഒരു ചൈനയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ റിസോഴ്സിനെ മുഴുവൻ ആ ഇന്ത്യ, കാരണം ചൈനക്കെതിരെ ഉയർന്നു വരാവുന്ന ഏറ്റവും വലിയ ശക്തി ഇന്ത്യയാണ്. അപ്പൊ ചൈനയുടെ ഏറ്റവും വലിയ ശത്രു ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയുടെ റിസോഴ്സിനെ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിലൂടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് തിരിച്ചുവിടുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ പരമാവധി ശ്രദ്ധ, ഇന്ത്യയുടെ സാമ്പത്തിക കേന്ദ്രീകരണം, ഇതൊക്കെ പാകിസ്ഥാനിലേക്ക് പോയാൽ, കാരണം പാകിസ്ഥാനും നമ്മളും തമ്മിലുള്ള ഒരു ആയുധപരമായ ഒരു ഫൈറ്റാണ്. സത്യത്തിൽ ചൈനയായിട്ട് ആയുധപരമായ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ടെങ്കിലും അതിനെ കൂടുതൽ വ്യാവസായികവും വാണിജ്യവുമായ ഒരു ഫൈറ്റാണ് ചൈനയുമായിട്ട് നടക്കുന്നത്. അപ്പൊ നമ്മ നമ്മുടെ റിസോഴ്സിനെ ചൈനക്കെതിരെ അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്നതിന് നമ്മുടെ റിസോഴ്സിനെ പടിഞ്ഞാറൻ മേഖലയിലേക്ക് തള്ളിവിടാനാണ് ചൈന ശ്രമിക്കുന്നത്. അപ്പൊ ഇതാണ് ആഗോള തലത്തിലെ സ്ഥിതി. അപ്പൊ ഇതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത് കഴിഞ്ഞ യുദ്ധങ്ങളിൽ പാകിസ്ഥാൻ പരാജയപ്പെട്ടു. പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ എഴുതി തള്ളാൻ പറ്റില്ല. കാരണം ആയുധബലത്തിൽ പാകിസ്ഥാൻ വളരെ പിറകിലാണ്. പക്ഷെ പാകിസ്ഥാൻ എപ്പോഴും ഉയർന്നു വരാം. പിന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു ശക്തി എന്ന് പറയുന്നത് മതപരമായ, അതിന്റെ പിറകിൽ ഒരു ഐഡിയോളജിക്കൽ ഒരു ഒരു സംഘർഷമുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. അത് പാകിസ്ഥാനെ എപ്പോഴും പ്രകോപിപ്പിച്ച് നിർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ പ്രകോപനമുണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ആന്തരികമായ ഒരു കഴിവ് പാകിസ്ഥാനുണ്ട്. അത് അത് അവരുടെ ഒരു മതപരമായ ഒരു വെറിയാണ്. അതേപോലെ തന്നെ എപ്പോഴൊക്കെ അതിർത്തിയിൽ സംഘർഷമുണ്ടാവുന്നോ ആ സമയത്തൊക്കെ നമ്മുടെ സാമ്പത്തിക കേന്ദ്രീകരണം യുദ്ധരംഗത്തേക്ക് പോവുകയാണ്. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി നമ്മൾ കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ ഉണ്ടാക്കേണ്ടി വരുന്നു, ആയുധങ്ങൾ വാങ്ങേണ്ടി വരുന്നു, നമ്മുടെ സാമ്പത്തിക ചെലവുകൾ അങ്ങോട്ടേക്ക് മാറ്റും. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ഒരു നമ്മളെ ഒരു പാകിസ്ഥാനെ ഒരു കരിവാക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരെ എപ്പോഴും പ്രഷർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു തന്ത്രമാണ് ചൈന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരമായി ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ചൈനയുടെ ഒരു സ്വഭാവമാണ്. മറുഭാഗത്ത് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ ചില പ്രദേശങ്ങളിലൊക്കെ ചൈന ചെയ്തിരുന്നത് ഇൻസർജൻസിനെ, പ്രത്യേകിച്ച് മാവോവാദികളൊക്കെ സഹായിക്കാൻ പറ്റുമായിരുന്നു. കാരണം സഹായിക്കുകയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, ഛത്തീസ്ഗഡിലെയും അതേപോലെ തന്നെ മധ്യപ്രദേശിലെയും തെലങ്കാനയിലൊക്കെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോലും പട്ടാളത്തെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റുന്ന ആയുധങ്ങളൊക്കെ എവിടുന്നാണ് നക്സലൈറ്റുകൾക്ക് കിട്ടിയത്, മാവോവാദികൾക്ക് കിട്ടിയത്? അതൊക്കെ ചൈനയിൽ നിന്നാണ് കിട്ടിയത്. അപ്പൊ ചൈനയാണ് ആക്ച്വലി നമ്മുടെ ശത്രു. പാകിസ്ഥാൻ ചൈനയുടെ ഒരു ഉപകരണം മാത്രമാണ്. പക്ഷെ നമുക്ക് പാകിസ്ഥാന്റെ അതിക്രമത്തെ നോക്കി നിൽക്കാൻ കഴിയില്ല, കണ്ണടച്ചിരിക്കാൻ കഴിയില്ല. പാകിസ്ഥാനെ നമുക്ക് ക്രഷ് ചെയ്യാൻ പറ്റും. പക്ഷെ ആഗോളതലത്തിൽ ഭീകരവാദത്തിനെതിരായ ഒരു ഐക്യനിര കെട്ടിപ്പടുക്കുന്ന സമയത്ത് പോലും നമുക്ക് ചൈനയെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ചൈനയാണ് നമ്മുടെ ശത്രു.
അപ്പം ചൈനയുടെ വ്യാവസായിക ഇന്ത്യയുടെ വ്യാവസായിക വളർച്ചയെ തടയാൻ, ലോകത്തെ ഇന്ത്യയെ ഒരു സാമ്പത്തിക ശക്തിയായി വളരുന്നത് തടയാനുള്ള പ്രവർത്തനമാണ് ചൈന നടത്തുന്നത്. അപ്പം ഇപ്പം നമ്മൾ യു എന്നിലൊക്കെ പോയി നമ്മൾ പറയുന്നത് ഭീകരവാദത്തെ ഭീകരവാദത്തിനെതിരെ ആഗോളതലത്തിൽ നടപടികൾ വേണം, ആഗോള കൺവെൻഷൻ വേണം എന്നൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ പാർലമെന്ററി സംഘങ്ങൾ ഇപ്പൊ നമ്മുടെ യഥാർത്ഥ സ്ഥിതിഗതികളൊക്കെ തന്നെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് ലോകം ഭീകരവാദമാണ് ലോകം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. പക്ഷെ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് അനുകൂലമായി തീരാനിടയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. കാരണം ഈ പാർലമെന്റ് അംഗങ്ങളുടെ സന്ദർശനം അത് അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെതിരായിട്ട് അല്ലെങ്കിൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനൊക്കെ ഭീകരവാദി സംഘടനകളായിട്ട് പ്രഖ്യാപിച്ച ലഷ്കർ ഇ തോയ്ബയും അതേ ജെയ്ഷെ മുഹമ്മദിനെ പോലത്തെ സംഘടനകളെ പാകിസ്ഥാൻ അവരുടെ താവളത്തിലിരുന്ന് അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായവും സാമ്പത്തികവും മറ്റും ആയുധവും എല്ലാ ഘടനാപരമായ സഹായങ്ങളും നൽകുന്നു. അപ്പം അതിനെയൊക്കെ ചെറുക്കാൻ നമുക്ക് ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു ആഗോള തലത്തിലുള്ള അഭിപ്രായ രൂപീകരണത്തിലൂടെ കഴിയുമായിരിക്കും. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയുന്നത് ചൈനയാണ്. ആ ചൈനയെ നമ്മൾ തോൽപ്പിക്കണമെങ്കിൽ മറുഭാഗത്തുള്ള ഇന്ത്യ ഇന്ത്യയുടെ കോൺസെൻട്രേഷൻ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് കൂടുതൽ പോകുന്നത് കുറയ്ക്കുകയും മറുഭാഗത്ത് നമ്മുടെ സാമ്പത്തിക വളർച്ചാക്രമം, വ്യാവസായിക വളർച്ചാക്രമം അത് വർദ്ധിപ്പിക്കുക. മേക്ക് ഇൻ ഇന്ത്യ പോലത്തെ നടപടികളിലൂടെ നമ്മൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ചൈനയെ നമുക്ക് പരാജയപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ചൈനയുടെ എപ്പോഴും ആ ചൈനീസ് ഒരു ആക്രമണ നിര എപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഭാഗങ്ങളിൽ ഉണ്ടാവും. അതുകൊണ്ട് ആ പ്രത്യക്ഷത്തിൽ നമുക്ക് പാകിസ്ഥാനാണ് നമ്മുടെ ശത്രു എന്ന് തോന്നുമെങ്കിലും ചൈനയാണ് നമ്മുടെ ശത്രു എന്നുള്ള ആ ഒരു ബോധം ഓരോ ഇന്ത്യക്കാരനും വളരുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ ചൈനയെ എതിർക്കുന്നത് ചൈനയെ എതിർത്തുകൊണ്ടല്ല, മറിച്ച് ഇന്ത്യ സ്വയം വളർന്നുകൊണ്ട് മാത്രമേ നമുക്ക് ചൈനയെ നമുക്ക് എതിർക്കാൻ പറ്റൂ.